ഹിന്ദു പുരാണങ്ങളിൽ നിന്നുള്ള ഏറ്റവും ആകർഷകമായ ആഖ്യാനങ്ങളിലൊന്നാണ് kakbhushuണ്ടിയുടെ കഥ. വാൽമീകി മഹർഷി രചിച്ച മഹത്തായ ഹൈന്ദവ ഇതിഹാസമായ രാമായണത്തിലും സന്ത് തുളസീദാസ് എഴുതിയ രാമചരിതമാനസ് എന്ന കാവ്യത്തിലും ഇത് പ്രാഥമികമായി കാണപ്പെടുന്നു. കാക് എന്നാൽ കാക്ക എന്നതിനുള്ള സംസ്കൃത പദത്തെ സൂചിപ്പിക്കുന്നു. ഭുഷുണ്ടി ഒരു തരം ആയുധമാണ്. കാക്കയുടെ രൂപത്തിലുള്ള kakbhushundi ഗരുഡനോട് രാമായണ കഥ പറയുന്ന രാമഭക്തനായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരിക്കൽ ഗരുഡനും kakbhushuണ്ടിയും തമ്മിൽ സംഭാഷണം നടത്തുമ്പോൾ സർവശക്തനോടുള്ള ഭക്തിയിൽ നിരന്തരം മുഴുകിയിരിക്കുന്നതിനാൽ അദ്ദേഹത്തോടൊപ്പം ഇരുന്ന് സംസാരിക്കുന്നത് നല്ലതാണെന്ന് ഗരുഡൻ പറയുന്നു. തൻ്റെ രൂപത്തെക്കുറിച്ച് ഗരുഡൻ ചോദിക്കുമ്പോൾ, നിങ്ങൾക്ക് എൻ്റെ കഥ കേൾക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ ഈ ചോദ്യത്തിന് ഉത്തരം നൽകാമെന്ന് kakbhushundi പറയുന്നു. അറിയാൻ താൻ തയ്യാറാണെന്നും എത്ര സമയമെടുത്താലും താൻ അത് കേൾക്കുമെന്നും ഗരുഡൻ പറയുന്നു. kakbhushundi തൻ്റെ മുൻകാല ജീവിതത്തിൻ്റെ വിവരണം ഇങ്ങനെ വിവരിക്കുന്നു. പ്രബുദ്ധനായ ഒരു സന്യാസിയായി മാറാനും യഥാർത്ഥ ആരാധന പിന്തുടരാനും തനിക്കൊരിക്കലും അവസരം ലഭിക്കാത്തതിനാൽ താൻ നിരവധി മനുഷ്യജന്മങ്ങൾ എടുത്തിട്ടുണ്ടെന്നും അവയെല്ലാം പാഴാക്കിയെന്നും അദ്ദേഹം പറയുന്നു. ഒരിക്കൽ മനുഷ്യരൂപത്തിലായിരുന്നപ്പോൾ മാതാപിതാക്കളോടൊപ്പം രണ്ട് സഹോദരന്മാരും ഒരു ഇളയ സഹോദരനും ഒരു അനുജത്തിയും അടങ്ങുന്ന സ്നേഹമുള്ള കുടുംബം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരു കൊടും വരൾച്ച ആ സ്ഥലത്തെ ബാധിച്ചു. വർഷങ്ങളോളം മഴ പെയ്തില്ല. മരങ്ങളും ചെടികളും കുറ്റിച്ചെടികളും ഭക്ഷിച്ചതോടെ ആളുകൾക്ക് കഴിക്കാൻ ഒന്നുമില്ലാതായി. സ്ഥിതി വഷളായി. വിശപ്പ് ശമിപ്പിക്കാൻ മനുഷ്യർ മനുഷ്യരെ ഭക്ഷിക്കാൻ തുടങ്ങി. ഈ സമയമത്രയും തൻ്റെ കുടുംബം മുഴുവൻ പട്ടിണി കിടന്ന് മരിക്കുന്നത് അവൻ കണ്ടു. ചെറുപ്പമായിരുന്നതിനാൽ kakbhushundi ജീവൻ രക്ഷിക്കാൻ അവന്തിക എന്നൊരു മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ വരൾച്ച ഉണ്ടായിരുന്നില്ല. അയാൾക്ക് ഭക്ഷണം കിട്ടി. അതിനാൽ അയാൾ രക്ഷപ്പെട്ടു. എന്നിരുന്നാലും തൻ്റെ പ്രിയപ്പെട്ടവർ പട്ടിണി മൂലം മരിക്കുന്നതിന് സാക്ഷിയാകേണ്ടി വന്നതിനാൽ അയാൾക്ക് ദയനീയമായി തോന്നി. എന്തിനാണ് ഈ ജീവിതം എന്ന് ചിന്തിച്ചിരുന്നു. താൻ യഥാർത്ഥ ഭക്തനല്ലെന്നും ഈ സമയം മുഴുവൻ താൻ പാഴാക്കിയെന്നും അദ്ദേഹം മനസ്സിലാക്കുന്നു. തീക്ഷ്ണതയുള്ള ശിവഭക്തനായ അദ്ദേഹം ഒരു ബ്രാഹ്മണനാകാനും ആഗ്രഹിച്ചു. എന്നിരുന്നാലും അവൻ തികച്ചും അഹങ്കാരിയും ശ്രീരാമനെ വെറുക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗുരു ഒരു പഴയ ബ്രാഹ്മണൻ ശ്രീരാമനെ ബഹുമാനിക്കേണ്ടതിൻ്റെ പ്രാധാന്യം അവനെ പഠിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ വിജയിച്ചില്ല. ഒരു ദിവസം ഭുഷുണ്ടി ശിവന് ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ക്ഷേത്രത്തിൽ പ്രവേശിച്ച തൻ്റെ ഗുരുവിനെ അയാൾ ആദരിച്ചില്ല. ഈ അനാദരവിൽ കുപിതനായ ശിവൻ ഭുഷുണ്ടിയെ പാമ്പിന്റെ രൂപമെടുത്ത് ഒരു മരത്തിന്റെ പൊള്ളയിൽ പോയി വസിക്കാനായി ശപിച്ചു. ഇത് കേട്ടതും വൃദ്ധനായ ഗുരു മുട്ടുകുത്തി വീണ് തൻ്റെ ശിഷ്യനോട് ക്ഷമിക്കാൻ ശിവനോട് അപേക്ഷിച്ചു. വൃദ്ധനായ ബ്രാഹ്മണനിൽ മനസ്സലിഞ്ഞ ശിവൻ തൻ്റെ കോപം മാറ്റി.
ഭുഷുണ്ടി ആദ്യം പാമ്പായി ജീവിക്കുമെന്ന് അദ്ദേഹം വിധിച്ചു. പിന്നീട് മനുഷ്യരൂപം വീണ്ടെടുക്കുന്നതിന് മുമ്പ് അദ്ദേഹം 1000 മനുഷ്യാവതാരങ്ങളിൽ ജനിക്കും. കൂടാതെ ഭുഷുണ്ടിക്ക് തന്റെ എല്ലാ മുൻ അവതാരങ്ങളെക്കുറിച്ച് പൂർണ്ണമായ ഓർമ്മയുണ്ടായിരിക്കുമെന്നും രാമഭക്തനായിരിക്കുമെന്നും അനുഗ്രഹിക്കുന്നു. ജനന മരണങ്ങളുടെ 1000 ചക്രങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഭുഷുണ്ടി ബ്രാഹ്മണനായി ജനിച്ചു. അവൻ ശ്രീരാമനോട് വളരെ താല്പര്യമുള്ളവനായി വളർന്നു. അവനെക്കുറിച്ച് എല്ലാം പഠിക്കാൻ ആഗ്രഹിച്ചു. അദ്ദേഹത്തിന്റെ അന്വേഷണം അദ്ദേഹത്തെ പ്രശസ്ത ഋഷി ലോമാശ അല്ലെങ്കിൽ ലോമാസിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. ലോമാശ ആ യുവശിഷ്യനെ തന്റെ ആശ്രമത്തിൽ സ്വീകരിക്കുകയും എല്ലാ ദൈവിക കാര്യങ്ങളും പഠിപ്പിക്കാൻ തുടങ്ങുകയും ചെയ്തു. എന്നിരുന്നാലും ഭുഷുണ്ടിക്ക് ശ്രീരാമനെക്കുറിച്ച് പഠിക്കാൻ മാത്രമേ താല്പര്യമുണ്ടായിരുന്നുള്ളൂ, മറ്റൊന്നുമില്ല. ഒരു ദിവസം ദൈവിക വിശേഷങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണം കേൾക്കുമ്പോൾ ഭുഷുണ്ടി തന്റെ വിയോജിപ്പ് വളരെ ശക്തമായി പ്രകടിപ്പിച്ചു. ഇതിൽ കോപാകുലനായ ലോമാസൻ ഭുഷുണ്ടിയെ കാക്കയായി മാറാൻ ശപിച്ചു. തന്റെ ഭക്തൻ വീണ്ടും ശപിക്കപ്പെട്ടു എന്നറിഞ്ഞ പരമശിവൻ ഇടപെട്ടു. ശാപം നീക്കി യഥാർത്ഥ ഭക്തി നേടാൻ ഭുഷുണ്ടിയെ സഹായിക്കാൻ അദ്ദേഹം ലോമാശയോട് ആവശ്യപ്പെട്ടു. തന്റെ തെറ്റ് മനസ്സിലാക്കിയ ലോമാശ തന്റെ എല്ലാ അറിവുകളും ഭുഷുണ്ടിക്ക് പകർന്നു നൽകുകയും ചെയ്തു. ഭയമോ വിനയമോ കൂടാതെ ഭുഷുണ്ടി ശാപം സ്വീകരിച്ചു. അങ്ങനെ അദ്ദേഹം രാമനോട് അത്രയധികം ഭക്തിയുള്ളവനാണെന്ന് മനസ്സിലാക്കിയ മുനി ശ്രീരാമനെക്കുറിച്ചുള്ള അറിവും ഭക്തിയും നൽകി അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. ലോമാശന്റെ നിർദ്ദേശപ്രകാരം ഭുഷുണ്ടി കാക്ക സുമേരു പർവ്വതത്തിൽ താമസിക്കാൻ തുടങ്ങി. അവിടെ ഒരു വടവൃക്ഷ ചോട്ടിലിരുന്ന് ദിവസവും ഭുഷുണ്ടി രാമകഥ പാടും. അത് കേൾക്കാൻ ധാരാളം പക്ഷിമൃഗാദികൾ അവിടെ എത്താറുണ്ടായിരുന്നു. അങ്ങനെയാണ് ഗരുഡനും ഭുഷുണ്ടിയുടെ അടുത്തെത്തുന്നത്. ശ്രീരാമനോടുള്ള ആ പരമമായ ഭക്തി കാക്കയുടെ ശരീരത്തിലായിരുന്നതിനാൽ അവൻ ഒരിക്കലും ആ ശരീരം ഉപേക്ഷിച്ചില്ല. അതിനാൽ അദ്ദേഹം കാകഭുഷുണ്ടി എന്നറിയപ്പെടുന്നു. ഭഗവാനെ ദർശിക്കുന്ന ആ കാക്കയുടെ ശരീരത്തിൽ അവന്റെ അജ്ഞതയെല്ലാം അപ്രത്യക്ഷമായി. കാക്ഭുഷുണ്ടിയുടെ ഭക്തിയിൽ പ്രേരിതനായ ശ്രീരാമൻ സ്ഥലത്തിനും സമയത്തിനും അതീതമായ ശക്തി നൽകി. ശ്രീരാമൻ അനശ്വരത നൽകി അനുഗ്രഹിച്ച ഭുഷുണ്ടി രാമായണം 11 തവണയും മഹാഭാരതത്തിന് 16 തവണയും സാക്ഷിയായി. ഓരോ തവണയും വ്യത്യസ്തമായി അവൻ ഈ രണ്ട് കാവ്യങ്ങളെയും കണ്ടു. എല്ലാ കൽപ്പത്തിലും ഭഗവാൻ ശ്രീരാമൻ അവതാരമെടുക്കുമ്പോൾ രാമന്റെ ബാല്യകാലം കാക്ഭുഷുണ്ടി എല്ലായ്പ്പോഴും കാണുകയും ചെയ്യാറുണ്ടായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാക്ഭുഷുണ്ടിയുടെ കഥ വീണ്ടെടുപ്പ്, വിനയം, ആത്മീയ പരിവർത്തനം എന്നിവയുടെ പ്രമേയങ്ങളെ എടുത്തു കാണിക്കുന്നു. എളിയ കാക്കയുടെ രൂപം ഉണ്ടായിരുന്നിട്ടും കാക്ഭുഷുണ്ടി ദൈവിക ജ്ഞാനത്തിന്റെ സാരാംശം ഉൾക്കൊള്ളുന്നു. കൂടാതെ ആത്മീയ മാർഗനിർദ്ദേശം തേടുന്ന എല്ലാവർക്കും പ്രബുദ്ധതയുടെ ഒരു പ്രകാശ ഗോപുരമായി വർത്തിക്കുന്നു. യഥാർത്ഥ ജ്ഞാനം ബാഹ്യരൂപങ്ങളെ മറികടക്കുന്നുവെന്നും ഏറ്റവും അപ്രതീക്ഷിതമായ രൂപങ്ങളിൽ അത് കണ്ടെത്താനാവുമെന്നും അദ്ദേഹത്തിന്റെ കഥ അടിവരയിടുന്നു.
ഈ കഥയിലെ രസകരമായ കാര്യം, ഇത് യുക്തിരഹിതമാണെന്ന് തോന്നുമെങ്കിലും ഒരേ സമയം ഒന്നിലധികം പ്രപഞ്ചങ്ങളുടെ സമയയാത്രയും അസ്തിത്വത്തിൻ്റെയും സാധ്യത എഴുത്തുകാരന് സങ്കല്പിക്കാൻ കഴിയും. പാശ്ചാത്യ സ്രോതസ്സുകളിൽ നിന്ന് ഒരാശയത്തെക്കുറിച്ച് അറിയുമ്പോൾ അത് അംഗീകരിക്കാൻ നമ്മൾ കൂടുതൽ തുറന്നവരാണ്. എന്നിരുന്നാലും അത് നമ്മുടെ ഗ്രന്ഥത്തിൽ നിന്ന് വരുമ്പോൾ നമ്മളതിനെ യുക്തിരഹിതമായി തള്ളിക്കളയുന്നു.